പിന്നെ ബാബുച്ചേട്ടന്റെ വീട്ടിൽ ഞങ്ങൾ പോകില്ല.
ആ, അതെന്താ?
ആരാ ബാബു?
ആരാ? നിങ്ങൾക്കറിയില്ലേ, അയാൾക്ക് എയ്ഡ്സാ. ആ നെല്ലിക്കവലയെന്ന് തെക്കോട്ട് പോകുമ്പോ കാണുന്ന മൂന്നാമത്തെ വീടാ. ഞങ്ങളില്ല.
അച്ചോ, അയാളുടെ വീട്ടിലേക്ക് ഞങ്ങളില്ല.
മക്കളെ, അയാൾക്കും ക്രിസ്മസ് അല്ലേ? അയാളെ എന്തിനു ഒഴിവാക്കണം?
അച്ചോ, ഞങ്ങളില്ല.
അയാളെ സന്തോഷിപ്പിച്ച് കഷ്ടകാലത്തിനെങ്ങാനും എയ്ഡ്സ് പിടിച്ചാലേ ഞങ്ങളുടെ കാര്യം അവതാളത്തിലാകും. ഞങ്ങളില്ല.
ആ പാവം 2 ദിവസം മുമ്പ് എൻ്റെ അടുക്കൽ വന്നിരുന്നു. ഇതയാളുടെ അവസാനത്തെ ക്രിസ്മസ് ആയേക്കുമെന്നും പറഞ്ഞു. ആ, അതുകൊണ്ട് കരോളും ക്രിസ്മസ് പപ്പായും അയാളുടെ വീട്ടിൽ വരണമെന്ന് ഏറെ ആഗ്രഹമുണ്ടെന്നും പറഞ്ഞു.
അച്ഛോ, അച്ഛൻ എന്ത് പറഞ്ഞാലും ശരി, ഞങ്ങളില്ല.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ബാബുവിൻ്റെ വീട്ടിൽ ഞാൻ പോകുന്നുണ്ട്. എൻ്റെ കൂടെ ബാബുവിൻ്റെ വീട്ടിൽ വരാൻ ആർക്കെങ്കിലും പേടിയുണ്ടോ? അയാളുടെ വീട്ടിൽ പോയെന്ന് കരുതി ആരും രോഗിയാവില്ല. ഈ രോഗമൊരു പകർച്ചവ്യാധിയേ അല്ല.
അച്ചോ, അച്ഛൻ്റെ കൂടെ ഞങ്ങളും വരാം.
ഞാൻ അയാളുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കും. ഒരു കാര്യം സന്തോഷവും കൂട്ടരും മനസ്സിലാക്കുന്നത് നല്ലതാണ്. പാപത്തെ വെറുക്കുവാനും പാപിയെ സ്നേഹിക്കുവാനുമാണ് യേശു പഠിപ്പിക്കുന്നത്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയോട് കരുണ കാണിച്ചവനാണ് യേശു.
അച്ഛോ ക്ഷമിക്കണം, പിന്നീട് ഒരിക്കൽ ഞങ്ങൾ വരാം. ഏതായാലും ഇപ്പോഴില്ല.
ഓൾ റൈറ്റ്, ഞാൻ നിർബന്ധിക്കുന്നില്ല. ആ, നിങ്ങൾ പ്രാക്ടീസ് തുടർന്നോളൂ.
ശരി.
എന്തിനാ മോൾ ഇവിടെ നിൽക്കുന്നേ? എന്താ, എന്തു പറ്റി?
എന്നെ കളിയാക്കി.
ആരാ മോളെ കളിയാക്കിയത്? എന്തു പറഞ്ഞ കളിയാക്കിയത്?
എൻ്റെ അടുത്തിരുന്ന ഏതാണ്ട് അസുഖം പകരുമെന്നും പറഞ്ഞ് എന്നെ കളിയാക്കി. എന്നോട് ആരും മിണ്ടണ്ടെന്നും പറഞ്ഞു. എല്ലാരും എൻ്റെ അടുത്തുനിന്ന് എഴുന്നേറ്റ് പോയി. എന്നെ തനിച്ചാക്കി.
മോള് വാ, മാഷി ചോദിക്കാം. ആ, ഗുഡ് മോർണിംഗ്. ഇരിക്കൂ.
ആരാ മോളെ കളിയാക്കിയത്?
ശാലിനിയാ സാർ.
ശാലിനി എഴുന്നേറ്റ് നിൽക്ക്. ശാലിനിയോട് ആരാ പറഞ്ഞത് പ്രിൻസിക്ക് അസുഖമുണ്ട് പകരുമെന്ന്? ആരെങ്കിലും പറഞ്ഞാ നിങ്ങൾ അതും പറഞ്ഞ് കളിയാക്കരുത്. പ്രിൻസി മോൾ നിങ്ങളുടെ കൂട്ടുകാരിയാണ്, ഇനി കളിയാക്കരുത്.
ചെയ്യില്ല സാർ.
ഇരുന്നോ. ഇനി ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞു എന്നറിഞ്ഞാ എൻ്റെ കയ്യിൽ നിന്ന് നല്ല ചുട്ടയടി കിട്ടും. എല്ലാവർക്കും മനസ്സിലായല്ലോ? കഴിഞ്ഞ പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി ഇവൾ നമ്മുടെ ക്ലാസിന്റെ അഭിമാനമാണ്. ഇവൾ മിടുക്കിയാണ്. മക്കളെ, ഇനി പ്രിൻസിമോളെ കൂട്ടിക്കൊണ്ട് പോകൂ. ചെല്ലു മോളെ.
അല്ല, ഇതെന്തൊരു ചതി കുരുത്തം കെട്ടോള് കാണിക്കുന്നേ? നിന്നോട് ആരാടി ഇവിടെ ഒന്ന് വെള്ളം കോരാൻ പറഞ്ഞേ? ഓ, മിണ്ടാ നിൽക്കുന്ന കണ്ടില്ലേ? ഇവിടുള്ളവരെ വെള്ളം കൂടി മുട്ടിക്കാൻ വന്നിരിക്കുന്നോ? എന്നിട്ട് വേണം നിന്റെ മാരകരോഗം ഇവിടെ പകർത്താൻ. ഇനി എന്റെ കുടിക്കാത്ത കാലുകുത്തി പോരുത്, ഇറങ്ങി പോടി.
എന്താ ത്രേസ്യ ഇത്? ഇത്തിരി കുടിവെള്ളമല്ലേ, അതെടുത്തോണ്ട് പൊക്കോട്ടെ.
അതെ, നിങ്ങൾ നാട് നന്നാക്കിയാ മതി, വീട് നന്നാക്കാനേ ഞാനുണ്ട്. അല്ല, ഒരുമ്പുട്ടോളുടെ ഒരു ധൈര്യം.
എന്റെ ത്രേസ്യയെ, ഒരു ബക്കറ്റ് വെള്ളം കോരിയത് കൊണ്ടോ അവരോടൊന്ന് സംസാരിച്ചത് കൊണ്ടോ ഈ രോഗമൊന്നും പകരില്ല.
ഓ, വക്കാലത്ത് പറയാൻ വന്നിരിക്കുന്നു. എടുത്തോട്ട് പോടി അവിടുന്ന്. ഓരോ അലവലാതികൾ വലിഞ്ഞേറി വരും.
അമ്മ എന്തെങ്കിലും തരണേ. അമ്മ എന്തെങ്കിലും തരണേ സാർ.
പൈസ തരാൻ എൻ്റെ കയ്യിലിപ്പോ ഒന്നുമില്ലല്ലോ.
എന്തെങ്കിലും തരണേ സാർ. കഴിക്കാൻ എന്തെങ്കിലും തരണേ സാർ.
നിൽക്കൂ, ഞാനൊന്ന് നോക്കട്ടെ.
എടാ, നീ എന്ത് പണി ചെയ്യുമ്പോ അതേ വീട് വീടാ.
എന്റെ അമ്മോ!
ഏയ് പോകണോ? ഇതാ ഭക്ഷണം.
അയ്യോ, എനിക്ക് വേണ്ട. കുറച്ചുനാൾ കൂടി ജീവിക്കണമെന്നുണ്ട്. എന്റെ പരദേവതയെ അടിയങ്ങളെ കാത്തു.
എന്താ മമ്മി പപ്പയ്ക്ക് അസുഖം? എന്താ ആരും നമ്മുടെ വീട്ടിൽ വരാത്തെ?
എല്ലാവരും വരും.
ക്രിസ്മസിന് അപ്പൂപ്പനും അമ്മ വരുമോ? കൂടെ സ്നേഹമോളും അപ്പുവേട്ടനും ഉണ്ടാവോ? അപ്പു എനിക്ക് അപ്പുവേട്ടന്റെയും സ്നേഹമോളുടെയും കൂടെ കളിക്കാലോ, അല്ലേ മമ്മി? ക്രിസ്മസിന് കമ്പിത്തിരിയും പൂത്തിരിയും മേടിക്കണം. ക്രിസ്മസ് പപ്പാനെയും കാണണം. നമ്മുടെ വീട്ടിലും ക്രിസ്മസ് പപ്പ വരില്ലേ മമ്മി?
വരും മോളെ. ഒരു ദിവസം നമ്മുടെ വീട്ടിലും എല്ലാവരും വരും. മോൾ ഉറങ്ങാൻ നോക്ക്, രാവിലെ നേരത്തെ എഴുന്നേൽക്കണ്ടല്ലേ.
ഹായ് ക്രിസ്മസ് പപ്പ. അപ്പച്ച അവരെ വിളിക്കേ, അപ്പച്ച അവരെ പോകുന്നു. ക്രിസ്മസ് പപ്പ വാ, ക്രിസ്മസ് പപ്പ.
മോളെ.
വേണ്ട, വേണ്ട, ആരും വേണ്ട, ആരും വരണ്ട. കർത്താവേ,
അങ്ങയുടെ പിറവി ആഘോഷിക്കാൻ ആഗ്രഹിച്ച ഈ പാപി അങ്ങ് കൈവിട്ടില്ലേ? ഈ വേദന സഹിക്കാനാവുന്നില്ല. എന്നെ അങ്ങ് വിളിച്ചൂടെ?
അങ്ങനെ പറയല്ലേ ഏട്ടാ, കർത്താവ് നമ്മളെ കൈവിടില്ല.
ഹായ് ക്രിസ്മസ് പപ്പ, നമ്മുടെ വീട്ടിലേക്ക് വരുന്നു.
ഞാൻ പറഞ്ഞില്ലേ ഏട്ടാ, ദൈവം നമ്മളെ കൈവിടില്ലെന്ന്.
അപ്പച്ചാ ഓടി വാ, വാതിൽ തുറക്ക്.
ബാബു, സന്തോഷമായില്ലേ? Happy Christmas. ഇനി ഹാപ്പി ക്രിസ്മസ്. ആ ബാബു, എനിക്ക് എന്തെങ്കിലും തിന്നാൻ തരണം.
അച്ഛാ, അച്ഛന് തരാൻ ഇവിടെ വിശേഷപ്പെട്ടൊന്നുമില്ല.
മോനെ, നീ എന്തിനാ വിഷമിക്കുന്നത്? സാരമില്ല, ഞാൻ വരുമെന്ന് മോനോട് പറഞ്ഞതല്ലേ. ആ ബാബു, പ്രത്യാശ വേണം. ആ മോളെ, നിനക്കും പ്രത്യാശയില്ലാതായോ? ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സമാധാനമായിരിക്കുക. പ്രിൻസി മോള് ക്രിസ്മസ് പപ്പായെ കണ്ടോ? ആ പപ്പ മോൾക്കൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. ബാബുവിനുള്ള സമ്മാനം എവിടെ? ഇങ്ങ് തരൂ. ഇതാ മക്കളെ. ആ, നിങ്ങൾക്ക് രണ്ടാൾക്കും സന്തോഷമായില്ലേ മക്കളെ?
മോളെ പതുക്കെ. ആ.
അങ്ങനെ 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 പ്രിൻസി മോള് നമുക്ക് വേണ്ടി ക്രിസ്തുമസ് കേക്ക് മുറിക്കാൻ പോകുന്നു അല്ലേ?
ആ പെട്ടിയെടുത്ത് മാറ്റിക്കൂ, സാവധാനം. ബാബു, നീ മുറിച്ചോ.
Happy
Happy Christmas to you. Happy Christmas to you.
അച്ഛോ.
Happy Christmas.
Thank you, Saint Joseph Unit.